The ജേർണലിസ്റ്റിലേക്ക്. പച്ചയ്ക്ക് വർഗീയത പറയുന്ന മനുഷ്യരെ കെട്ടിയാനയിക്കുന്ന പരിപാടിക്ക് വോട്ട് കിട്ടില്ല കൂട്ടരെ. മീഡിയ വൺ ചാനലിലെ സ്റ്റാർ അവതാരകനായ നിഷാദ് റാവുത്തർ ചാനൽ ചർച്ചയ്ക്കിടെ പറഞ്ഞ വളരെ സുപ്രധാനമായ ഒരു വരിയാണിത്, ഒരു വാചകമാണിത്. കേരളത്തിൽ വർഗീയത വളർത്തി ധ്രുവീകരണമുണ്ടാക്കി അതിലൂടെ നേട്ടം കൊയ്യാനുള്ള സിപിഎമ്മിൻ്റെ, എൽഡിഎഫിൻ്റെ, പിണറായി വിജയന്റെ ശ്രമങ്ങൾക്കുള്ള ശക്തമായ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നാണ് മീഡിയ വൺ പറയുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് മടങ്ങി വരാം.
പക്ഷെ മലയാളി എല്ലാം കാണുന്നുണ്ടായിരുന്നു എന്നാണ് ഇപ്പൊ മീഡിയ വണ്ടെ എന്തെങ്കിലും മികവ് പറയല്ല, മറിച്ച് മലയാളിയുടെ രാഷ്ട്രീയ ബോധ്യത്തെ പരിഹസിക്കാൻ സില്ലിയായിട്ട് അങ്ങോട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് കളയാം എന്നാരും വിചാരിക്കരുത്. പച്ചയ്ക്ക് വർഗീയത പറയുന്ന മനുഷ്യരെ കെട്ടി ആനയിക്കുന്ന പരിപാടിക്ക് വോട്ട് കിട്ടില്ല കൂട്ടരെ എന്ന് നിങ്ങൾ ഓർക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നിങ്ങൾ ഈ പറയുന്ന ഈ അവസാനം ഉണ്ടായിട്ടുള്ള വിവാദങ്ങളുണ്ടല്ലോ, ആ വിവാദങ്ങൾ സ്വാഭാവികമായും സ്വാധീനിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ അന്തസ്സിന് മേലെ നിങ്ങൾ ഏതെങ്കിലും നിലയ്ക്കുള്ള ഇടപെടൽ നടത്തിയിട്ട് അതെല്ലാം രക്ഷാപ്രവർത്തനമാണ്, മാതൃകാ പ്രവർത്തനമാണ് എന്ന് പറയരുത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് 1.75 കോടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഏത് വഴിക്ക് കിട്ടിയതാണെന്ന് അറിയാനുള്ള ബാധ്യത, അർഹത ഈ മലയാളിക്കുണ്ട്. ഇതൊക്കെ ഓർക്കാതെ നിങ്ങൾക്ക് ഇതിന് മേലെ കൂടി പോയി കളയാം. ശരിയാണ്, സർക്കാർ വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിന് സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്. സർക്കാർ കിഫ്ബി പ്രോജക്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, ക്ഷേമ പെൻഷനുകൾ കൂട്ടിയിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ അതിനപ്പുറം മലയാളിയുടെ രാഷ്ട്രീയ പ്രബുദ്ധതയ്ക്ക് മേൽ, മലയാളിയുടെ രാഷ്ട്രീയ അന്തസ്സിന് മേൽ ഏതു നിലയ്ക്കുമുള്ള മാനിപ്പുലേഷൻസ് സാധ്യമാണ് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന് കിട്ടിയിട്ടുള്ള തിരിച്ചടി കൂടിയാണ്. ഇടതുപക്ഷമേ, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം പറയൂ, ഇടതുപക്ഷത്തിന്റെ മാത്രം രാഷ്ട്രീയം പറയൂ. നിങ്ങൾ വേറെ കളികൾ കളിക്കാൻ പോയാൽ കെ സുരേന്ദ്രൻ ചിരിക്കും.
ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട്
എന്താണ് ആ കളികൾ എന്നുള്ളതാണ് ഇനി. അതായത് കേരളത്തിൽ വർഗീയ ശക്തികളുമായി വെള്ളാപ്പള്ളി നടേശനിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള വർഗീയവാദികളെ ക്ഷണിച്ചു കൊണ്ടുവന്ന് അയ്യപ്പ സംഗമം എന്ന പേരിൽ ചില പ്രീണന രാഷ്ട്രീയ നയങ്ങൾ കാണിച്ചത് ഒരു തരത്തിലും ഇടതുപക്ഷത്തെ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ സ്വീകരിക്കില്ല എന്ന് നിഷാദ് ആർജവത്തോടെ കൃത്യമായി പറയുന്നു. ഒരുപക്ഷെ ചാനലുകളിൽ ഇത്രയധികം തൻ്റെ ഇടത്തോടുകൂടി ഇത്രയും രൂക്ഷമായ രീതിയിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന പൊള്ളത്തരങ്ങൾ എടുത്തു പറഞ്ഞ മറ്റൊരു അവതാരകനും ഉണ്ടാകില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. എന്തായാലും ബാക്കി കൂടി നമുക്കൊന്ന് കാണാം.
അപ്പൊ എല്ലാത്തിനും പിന്നിൽ ഈ തീവ്രവർഗീയത. ഒരു അനൗൺസ്മെന്റ് വാഹനം അജിൽസ് പ്രത്യേകം ഓർക്കണം. അതായത് ഈ UDFകാർ അവർ മുസ്ലിം ലീഗിനെ, അവർ SDPIയെ, ജമാഅത്തെ ഇസ്ലാമിയെ, ലഷ്കർ എ തൊയ്ബയെ, ഹിസ്ബുൾ മുജാഹിദീൻ, ഹിസ്ബുൾ മുജാഹിദിനെ ഒക്കെ പോറ്റി വളർത്തുന്ന പാർട്ടിയും മുന്നണിയുമാണ് എന്ന് നാടാകെ മൈക്ക് കെട്ടി പ്രസംഗിക്കുന്ന കണ്ടു.
ഹിസ്ബുൾ മുജാഹിദീൻ, യെസ്, അതും
പഹൽഗാമിൽ ആക്രമണം ഉണ്ടായപ്പോൾ
എന്റെ നാട്ടിലായിരുന്നു.
ജെംസിന്റെ നാട്ടിൽ ആ പെഹൽഗാമിൽ ആക്രമണം ഉണ്ടായപ്പോൾ കേരളത്തിലെ ഒരു മുസ്ലിം സംഘടന അതിനോട് യോജിച്ചു നിന്നു എന്ന വ്യാജം പലകുറി പ്രസംഗിക്കുന്നത് കണ്ടു. ഈ വക അപകടകരമായ രാഷ്ട്രീയത്തിന് അടിത്തറ കിട്ടിയില്ലല്ലോ എന്ന ആശ്വാസം മലയാളിക്കുണ്ടാവേണ്ട ദിവസമാണിന്ന്. മലയാളിയെ തീവ്രവർഗീയതയുടെ നിലയില്ലാ കയത്തിൽ മുക്കാമെന്ന് വിചാരിച്ചവർ ജയിച്ചില്ലല്ലോ എന്ന് രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള മനുഷ്യർ ഒരുപക്ഷെ ആശ്വസിക്കുന്ന ദിവസമായിരിക്കും ഈ ദിവസം എന്ന കാര്യത്തിൽ തർക്കമില്ല.
ശരി.
അതുകൊണ്ട് ഫെയർ പൊളിറ്റിക്സ് എടുക്കൂ എന്ന ഉപദേശം മലയാളി എല്ലാവർക്കും കൊടുക്കുന്ന ദിവസമാണ് ഈ ദിവസം.
ശരി, എല്ലായിടത്തും UDF തിരിച്ചു വരുമ്പോൾ ആ തിരിച്ചുവരവിന്റെ ശോഭ കെടുത്തുന്ന ഒരു കാര്യം കോഴിക്കോട് കോർപ്പറേഷനിലാണുള്ളത്. അസ്ലം ചേരുന്നു. അസ്ലം, എന്താണ് കോഴിക്കോട് കോർപ്പറേഷനിൽ സംഭവിച്ചത്?
കോർപ്പറേഷനിൽ ഇപ്പോൾ ടൈറ്റ് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം ഏറ്റവും പ്രധാനപ്പെട്ട ചില ഫലങ്ങൾ കൂടി വരുന്നുണ്ട്. കോഴിക്കോട് പേരാമ്പ്ര മണ്ഡലം, TP Ramakrishnan പ്രദാനം ചെയ്യുന്ന പേരാമ്പ്ര മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിന്റെ ഒരു അല്ലെങ്കിൽ മർദ്ദനമൊക്കെ ഏറ്റ സ്ഥലത്ത് മൂന്ന് പ്രധാനപ്പെട്ട പഞ്ചായത്തുകൾ, പേരാമ്പ്ര പഞ്ചായത്ത് 20 വർഷമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDF ഭരിച്ചിരുന്ന പേരാമ്പ്ര പഞ്ചായത്ത് UDF പിടിച്ചെടുത്തിരിക്കുന്നു. ചെറുവണ്ണൂർ പഞ്ചായത്ത് 15 വർഷത്തിലധികം ഭരിച്ചുകൊണ്ടിരിക്കുന്ന LDF ഭരിച്ചു.
ഇത് വളരെ പ്രധാനമായി ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്, ഒരു ബൈറ്റാണ്. അതായത് ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ BJPക്ക് വഴിയൊരുക്കുന്ന വിധത്തിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾക്കെതിരെ വർഗീയ ചാപ്പയടിക്കുന്ന പ്രവണത വർദ്ധിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ നമുക്കറിയാം, മലപ്പുറത്തെക്കുറിച്ചും മുസ്ലിങ്ങളെക്കുറിച്ചും ഇത്രയധികം വിദ്വേഷ ഭാഷണം നടത്തിയ ഒരു പാഷാണം വേറെ ഉണ്ടാകില്ല. അയാളെയാണ്, വെള്ളാപ്പള്ളി നടേശനെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അയ്യപ്പ സംഗമത്തിൽ സ്വന്തം വാഹനത്തിൽ തൊട്ടുരുമി കൊണ്ടുവന്നിരുത്തിയത്. ഇത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ, മതനിരപേക്ഷ സമൂഹത്തിനിടയിൽ, വർഗീയതയെ എതിർക്കുന്ന ജനവിഭാഗങ്ങൾക്കിടയിൽ വലിയ ചർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട് എന്ന് തന്നെയാണ് നിഷാദ് ചൂണ്ടിക്കാണിക്കുന്നത്, മീഡിയ വൺ ചൂണ്ടിക്കാണിക്കുന്നത്. മീഡിയ വണ്ണിന് വ്യക്തിപരമായി ഇതിൽ ചില പ്രശ്നങ്ങളുണ്ട്. കാരണം മീഡിയ വൺ ചാനലിനെ കുറിച്ചും ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ചും ഒക്കെ വല്ലാത്ത രീതിയിലുള്ള പ്രചാരണങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം പ്രചാരകർക്കുള്ള തിരിച്ചടി എന്ന നിലയിലേക്ക് അവരിതിനെ നോക്കിക്കാണുകയാണ്. എന്തായാലും ഈ തോൽവിയുമായി ബന്ധപ്പെട്ട്, LDFനുണ്ടായ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള ചർച്ചകൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വർഗീയ രാഷ്ട്രീയമടക്കമുള്ള വിഷയം, CJP എന്ന നിലയിൽ BJPയുമായി കൈകോർത്തു എന്ന ആരോപണമടക്കം നിരവധി വിഷയങ്ങൾ LDFന്റെ തോൽവിയുടെ പ്രധാന കാരണങ്ങളായി ഉയർത്തിക്കാട്ടപ്പെടുന്നുണ്ട്. ഇനി ജനങ്ങളുടെ മറ്റു പല പ്രശ്നങ്ങളും ചർച്ചയായിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് വന്നൊരു കമന്റ് ഞാൻ വായിക്കാം. പണം കൊണ്ടും അധികാരം കൊണ്ടും സത്യം കുഴിച്ചു മൂടാൻ കേരളം അനുവദിക്കില്ലെന്ന് ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നു. വെള്ളക്കരം, കറണ്ട് ചാർജ്, ഭൂമി രജിസ്ട്രേഷൻ, വിവിധയിനം നികുതികൾ എന്നിവയിലൂടെ നാളിതുവരെ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ വർധനവ് വരുത്തി ജനങ്ങളെ നട്ടെല്ലൊടിച്ചുകൊണ്ടുള്ള പണം ഉപയോഗിച്ച് കുറച്ചാളുകൾക്ക് പെൻഷൻ കൊടുത്താൽ എല്ലാം മറച്ചു വെക്കാം എന്ന് അവർ സ്വപ്നം കണ്ടു. വർഗീയ വിഷവുമായി നടക്കുന്നവരെ വാരി പുണർന്നപ്പോൾ കേരളം എന്ന കപ്പൽ വർഗീയ തുരുത്തിലേക്ക് അടുപ്പിച്ചു. ഇതൊക്കെ LDFന് വിനയായി എന്നാണ് പറയുന്നത്. അതായത് സംസ്ഥാന സർക്കാർ, പിണറായി വിജയൻ, അതുപോലെ LDF ഒക്കെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ അതിൽ ചർച്ച നടത്താനോ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ തയ്യാറായില്ല. നേരെ മറിച്ച് വർഗീയ വിഷയങ്ങൾ ആളിക്കത്തിച്ച് ധ്രുവീകരണത്തിന് ശ്രമിച്ചു. മാങ്കൂട്ടത്തിൽ വിഷയം പോലെ പല വിഷയങ്ങളും കൊണ്ടുവന്ന് അത് ചർച്ച ചെയ്യിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ പ്രശ്നങ്ങൾ അവർ ഉള്ളിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നു. അവരുടെ ഉള്ളിൽ വിങ്ങലായി കിടന്നു. അവസരം കിട്ടിയപ്പോൾ അവർ പണി കൊടുത്തു. ഈ നിലയിൽ തന്നെയാണ് ഇപ്പോൾ LDFന്റെ തോൽവി വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും LDFനുള്ള ഈ തിരിച്ചടി എന്ന് പറയുന്നത് ഒരു വലിയ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്ന് മാത്രമല്ല, BJPയുടെ കടന്നുവരവ്, അതായത് LDFന്റെ പക്കലുള്ള തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്ത BJPയുടെ നടപടി കേരളത്തിൽ ഇനി BJPക്ക് മുന്നേറാനുള്ള സാധ്യതകൾ വളരെയേറെയാണ് എന്ന് വരച്ചിടുന്ന വിധത്തിൽ വ്യക്തമായിട്ടുണ്ട്. അതായത് BJPയുടെ മുന്നേറ്റം തടയാൻ ഇനി ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ സാധിക്കുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമായി ഈ തെരഞ്ഞെടുപ്പ് ഉയർത്തുകയാണ്. എന്തായാലും LDF തങ്ങളുടെ പ്രഖ്യാപിത നയങ്ങളിൽ നിന്ന്, പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ തിരിച്ചടി ജനം കൊടുക്കുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്ലസ് പോയിന്റ്. LDFൽ അങ്ങനെ അപജയമുണ്ടാക്കുമ്പോൾ ആ അവസരം BJP മുതലെടുക്കുന്നു എന്നതിൻ്റെ തെളിവ് തിരുവനന്തപുരം കോർപ്പറേഷൻ BJP പിടിച്ചെടുത്തതിലൂടെ തെളിയുന്നു എന്നതും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ വിലയിരുത്തേണ്ട വിഷയമാണ്, അറിഞ്ഞിരിക്കേണ്ട ഘടകമാണ്.